കേരള സർവകലാശാലയിലെ ഒരു സംഘം ഗവേഷകർ സമുദ്ര റോബോട്ടുകളെ ഉപയോഗിച്ച് രേഖപ്പെടുത്തിയത് അനിതര ജൈവ വൈവിധ്യം. സർവകലാശാല അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് വകുപ്പിന്റെ ഗവേഷണ സംഘമാണ് ശ്രദ്ധേയമായ ഈ കണ്ടെത്തൽ നടത്തിയത്. ഒരു റിപ്പോർട്ട് കാണാം.
സമുദ്ര റോബോട്ടുകളെ ഉപയോഗിച്ച് കേരള തീരത്തെ സമുദ്ര ജൈവ വൈവിധ്യം രേഖപ്പെടുത്തുന്നതിൽ ശ്രദ്ധേയമായ കണ്ടെത്തലാണ് കേരള സർവകലാശാല അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് വകുപ്പിന്റെ മറൈൻ മോണിറ്ററിംഗ് ലാബ് ഗവേഷക സംഘം നടത്തിയിരിക്കുന്നത്. സമുദ്ര റോബോട്ടുകൾ നാൽപ്പത് മുതൽ നൂറ് മീറ്റർ വരെ ആഴത്തിലുള്ള പാറക്കെട്ടുകളിലും ഇവിടെ താഴ്ന്നുപോയ കപ്പൽ അവശിഷ്ടങ്ങളിലും പര്യവേഷണം നടത്തി സമുദ്ര ജീവികളുടെ സമ്പന്നമായ ഒരു നിര തന്നെ കണ്ടെത്തി. ഇരുന്നൂറ്റി അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള അഞ്ചുതെങ്ങ് കപ്പൽ ചേതം നീണ്ട പാരിസ്ഥിതിക പിന്തുടർച്ചകൊണ്ട് വൈവിധ്യപൂർണമായ ജൈവ സമ്പത്തിനെ പിന്തുണയ്ക്കുന്നതായും സമുദ്രജീവികളുടെ പ്രജനന കേന്ദ്രമായി വർത്തിക്കുന്നതായും സംഘം കണ്ടെത്തി.
ഈ പവിഴപ്പുറ്റുകളില്ലാത്ത ഒരു സമുദ്രമേഖലയായ കേരള തീരത്ത് ഏറ്റവും അധികം സമുദ്ര ജൈവവൈവിധ്യം കാണുന്നത് പാറപ്പാരുകളിലും അതുപോലെ തന്നെ നേരത്തെ മുങ്ങിയ കപ്പലുകളുടെ അവശിഷ്ടങ്ങൾക്ക് സമീപവുമാണ്. ആദ്യമായി കേരളത്തിൽ നമ്മൾ യൂറോപ്യൻ യൂണിയൻ സപ്പോർട്ട് ചെയ്യുന്ന ഇക്കോ മറൈൻ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് ഈ മറൈൻ ബയോഡൈവേഴ്സിറ്റി, സമുദ്ര ജൈവവൈവിധ്യം ഡോക്യുമെന്റ് ചെയ്യാനായിട്ട് വിദൂര കേന്ദ്രീകൃത നിയന്ത്രിത സംവിധാനങ്ങൾ എന്ന് പറയുന്ന remotely operated vehicles, marine robots ഉപയോഗിച്ച് ഒരു സർവേ നടത്തി. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ രണ്ട് കപ്പൽ ഛേദങ്ങൾ ഷിപ്രക് സൈറ്റുകളിലെ ബയോഡൈവേഴ്സിറ്റി ഡോക്യുമെന്റ് ചെയ്തു. ഏതാണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ടിലധികം സ്പീഷീസ് ആ ഭാഗങ്ങളിൽ നിന്നും കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലെ മത്സ്യസമൃദ്ധിക്ക് കാരണം ഇത്തരം പ്രദേശങ്ങളാണെന്നും ഇത്തരം പ്രദേശങ്ങൾ മത്സ്യങ്ങളുടെ പ്രജനന കേന്ദ്രമായിട്ടും അതുപോലെ തന്നെ മറ്റ് സമുദ്രജീവികളുടെ ഒളിസങ്കേതങ്ങളായിട്ടുമൊക്കെ പ്രവർത്തിക്കുന്നുവെന്നും.
സുസ്ഥിരമായ മത്സ്യബന്ധനവും വിനോദസഞ്ചാരവും പ്രോത്സാഹിപ്പിക്കുന്നതിന് കപ്പൽ ചേതങ്ങളും പാറപ്പാരുകളും ഉപയോഗപ്പെടുത്തുന്നതിന്റെ സാധ്യതയും ഗവേഷണ സംഘം മുന്നോട്ട് വയ്ക്കുന്നു.
ഇന്ത്യയിൽ ധാരാളം മൈക്രോ പ്ലാസ്റ്റിക്സ് നമ്മൾ റെക്കോർഡ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ നമ്മളൊരു ഗ്രേറ്റ് പസഫിക് ഗാർബേജ് പാച്ച് ആണ് കേട്ടിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ അത് നമുക്ക് അഞ്ച് ഗാർബേജ് പാച്ചാണുള്ളത്. ഒന്ന് ഇന്ത്യൻ ഓഷ്യൻ ഗാർബേജ് പാച്ചും നമ്മളിപ്പോൾ അറിയപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയുടെ തീരത്ത്, അതായത് നമ്മുടെ വെള്ളത്തിലാകട്ടെ കടലിലെ മറൈൻ എൻവയോൺമെന്റിലെ even water sediments as well as in several biota, അതായത് ഇൻവെർട്ടിബ്രേറ്റ്സ് തൊട്ട് വെർട്ടിബ്രേറ്റ്സ് വരെ, മറൈൻ മാമൽസ്, സീ ബേർഡ്സ്, ഇതിലെല്ലാത്തിലും തന്നെ നമുക്ക് മൈക്രോ പ്ലാസ്റ്റിക്സ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇതിന്റെ അസസ്മെന്റ്, അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ, നമ്മൾ അതിന്റെ അബണ്ടൻസും അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ, അത് മാത്രമല്ല എന്തൊക്കെ പോളിമേഴ്സ് ആണ് ഈ മൈക്രോ പ്ലാസ്റ്റിക്സിൽ അടങ്ങിയിരിക്കുന്നത്, അവ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഓരോ ജീവികൾക്ക് ഉണ്ടാക്കുന്നത് തുടങ്ങിയ പഠനങ്ങൾ നമ്മൾ ചെയ്യുന്നത്.
ജൈവ വൈവിധ്യമാർന്ന ഇത്തരം പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടാക്കി സംരക്ഷിക്കുന്നതിനും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് വിഭവങ്ങൾ സുസ്ഥിരമായി വിളവെടുക്കുന്നതിനുള്ള കമ്മ്യൂണിറ്റി റിസർവുകൾ ആക്കി മാറ്റുവാനുള്ള സാധ്യതകൾ ആരായണമെന്നും ഗവേഷണ സംഘം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. Sathyaraj, D D News, Thiruvananthapuram.